ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൽ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും കണ്ണൻ ദേവൻ ചായയിലയും നിർമ്മൽ വെർജിൻ നാച്ചുറൽ കോക്കനട്ട് ഓയിലും ഏരിയൽ ഡിറ്റർജന്റ് എന്നിവ വാങ്ങുന്നവർക്ക് നൽകിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പാണ് നടന്നത്. ഏരിയൽ നൽകിയ ഫുള്ളി ഓട്ടോമാറ്റഡ് വാഷിംഗ് മെഷീൻ ജാൻസി റിജോയ്ക്ക് ലഭിച്ചു. കണ്ണൻ ദേവൻ നൽകിയ റെഫ്രിജറേറ്റർ നീനു ജോസനോജിനും KLF Nirmal coconut ഓയിലിന്റെ ഒന്നാം സമ്മാനം സുജാത മിക്സർ ഗ്രൈൻഡർ ജാൻസിക്കും രണ്ടാം സമ്മാനം മൈക്രോവേവ് ഓവൻ സാൻവികയ്ക്കും മൂന്നാം സമ്മാനം സൗണ്ട് ബാസ് രേഖയ്ക്കും ലഭിച്ചു.
ലാലീസിൻ്റെ ഈ വർഷത്തെ ഓണം ക്രിസ്മസ് ലക്കി ഡ്രോ നറുക്കെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഏരിയൽ പ്രൊഡക്ട്സ് വാങ്ങുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമ്മൾ നൽകുന്നുണ്ട്. അതുപോലെ കണ്ണൻ ദേവൻ വാങ്ങിയ കസ്റ്റമേഴ്സിൽ നിന്ന് തിരഞ്ഞെടുത്ത് നമ്മൾ ഒരു മിനി ഫ്രിഡ്ജ് നൽകുന്നുണ്ട്. അതുകൂടാതെ നിർമ്മൽ കോക്കനട്ട് ഓയിലിൻ്റെ കമ്പനിയുടെ പ്രൊഡക്ട്സ് വാങ്ങിയ കസ്റ്റമേഴ്സിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് ഒരു ഹോം തിയേറ്റർ, ഒരു സുജാതയുടെ മിക്സി, ഒരു മൈക്രോവേവ് ഓവൻ, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ ഇന്ന് ഇവിടെ നറുക്കെടുത്ത് നമ്മൾ നൽകുന്നതാണ്. ഞങ്ങളായിട്ട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദി. Thank you.
Okay, Pananchery ഗ്രാമപഞ്ചായത്തിലെ ഇവിടുത്തെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും നല്ല രീതിയിൽ, അതായത് നമുക്ക് ഷോപ്പിംഗ് നടത്താൻ പറ്റിയൊരു സ്ഥാപനമാണ് ലാലീസ് ഹൈപ്പർ മാർക്കറ്റ്. എന്തായാലും ഈ ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ വന്നതോടുകൂടി നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ രീതിയിലുള്ള സാധനങ്ങളും, അതായത് നമുക്ക് ഒരു കുടുംബത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ ഒരു ഷോപ്പിൽ കയറിയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റിയ ഒരു ഹൈപ്പർ മാർക്കറ്റാണ് ഈ കുടുംബം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഈ പഞ്ചായത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ നല്ലൊരു മാറ്റം വരുത്തുന്നതിനും അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനത്തിന് ഒരു ഉദാഹരണമാണ് ഈ ഔസേപ്പേട്ടൻ്റെ കുടുംബം ചെയ്ത്. ഇനി അങ്ങോട്ട് തുടർന്നും നല്ല നല്ല സ്ഥാപനങ്ങൾ ഇവിടെ ഈ പഞ്ചായത്തിൽ കൊണ്ടുവരാൻ ഇദ്ദേഹത്തിന് കഴിയണം. ഇത് നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. ഇതാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്. സാധാരണ നമുക്ക് ഒരു ഷോപ്പിൽ ഏറ്റവും നല്ല രീതിയിൽ, സുതാര്യമായ രീതിയിൽ, അതായത് കമ്പനിയുടെ ആളുകൾ, അതേപോലെ തന്നെ ഇവിടുത്തെ കസ്റ്റമേഴ്സ്, ജനറലായിട്ട് ഇവിടെ വരുന്ന ഉപഭോക്താക്കൾ, ഇങ്ങനെ എല്ലാവരും കൂടി നിന്നുകൊണ്ടാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. ഇത് വളരെ സുതാര്യമായിട്ടാണ് നടത്തുന്നത്. ഇതും നമ്മുടെ ഈ ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ സുതാര്യമായി നറുക്കെടുക്കുന്ന ഒരു സംഗതിയാണെന്നും കൂടിയും എനിക്കിവിടെ പറയാനുള്ളത്.
ഇന്നിവിടെ നടന്ന ഈ നിർമ്മൽ KLF coconut ഓയിലിൻ്റെയും അതുപോലെ തന്നെ ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെയും എല്ലാം ഓണത്തിനും പിന്നെ ക്രിസ്തുമസിനും ഒക്കെ നടന്ന ഈ ഇവിടെ വന്ന കസ്റ്റമേഴ്സിൻ്റെ നിന്ന് അവരെടുക്കുന്ന സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ആ നറുക്കെടുപ്പ് കൂപ്പൺ ഇതിലിട്ട് ഇന്നാണ് അത് നറുക്കെടുപ്പ് നടന്നത്. നമുക്ക് ലാലീസ് എന്തുകൊണ്ടും ഇവിടെ പാണഞ്ചേരി പഞ്ചായത്തിൽ ഇപ്പോൾ വളരെ ഒരു നല്ലൊരു സ്ഥാപനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് സാധനങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങി നമ്മൾ ഈ പാണഞ്ചേരി പഞ്ചായത്ത് വിട്ട് അന്യ സ്ഥലങ്ങളിലൊന്നും പോയി പർച്ചേസ് ചെയ്യാതെ എല്ലാവരെയും പഞ്ചായത്തിലേക്ക് തന്നെ കൊണ്ടുവന്ന് ഈ പഞ്ചായത്തിൽ ഇവിടെ ആൾക്കാർ വരുമ്പോൾ ഇതിനോടനുബന്ധിച്ച് വരുന്ന ചെറിയ ചെറിയ സ്ഥാപനങ്ങളിലെല്ലാം ബിസിനസ് കൂട്ടാൻ ഒരു കാരണം കൂടിയാണ് ഔസേപ്പേട്ടനും അതുപോലെ തന്നെ ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറൊക്കെ ആയിട്ടുള്ള പോളൊക്കെ കൂടി ഇവിടെ നടത്തിയിരിക്കുന്നത്. അതെന്തുകൊണ്ടും പാണഞ്ചേരി വ്യവസായത്തെ വളരെയധികം പരിപോഷിപ്പിച്ചിട്ടുണ്ട്. പഞ്ചായത്തിനും ഇത് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ എല്ലാ സ്ഥാപനങ്ങൾക്കും ഈ ഒരു സ്ഥാപനം കൊണ്ട് തന്നെ ഗുണമുണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ ഈ കുടുംബത്തിനും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾക്കും എല്ലാവർക്കും ഈ ക്രിസ്മസിൻ്റെ വേളയിൽ ഒരു ക്രിസ്മസ് ആശംസകളോടുകൂടി നിർത്തട്ടെ.
എന്തായാലും ഈ കുടുംബത്തിന് ഈ ക്രിസ്മസ് വേളയിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.